ഹായ്, എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ട് LYCA FURNITURE-ലെ കിടിലൻ മോഡൽ, അതും ഓർക്കിഡ് സോഫകളുമായിട്ടാണ്. അതും ഏറ്റവും പ്രീമിയം മോഡലാണ്. നിങ്ങൾക്ക് വീട്ടിൽ വെച്ചാൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. നിങ്ങൾ നോക്കൂ, നല്ല ബ്ലാക്ക് വരുന്ന കുഷനാണ്. നിങ്ങൾ നോക്കൂ. അതുപോലെ തന്നെ നല്ല കിടിലൻ മോഡൽ അക്കേഷ്യ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഏറ്റവും ക്വാളിറ്റിയുള്ള മോഡലാണ് നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ നമ്മളെ എല്ലാ മോഡലും ഇപ്പോൾ ഓഫറാണ് കൊടുക്കുന്നത്. എല്ലാ മോഡൽക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. നിങ്ങൾ ഇതുപോലത്തെ സോഫകളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ LYCA FURNITURE എന്നുള്ളൂ. ഇപ്പോൾ LYCA FURNITURE-ൽ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറാണ്. വാങ്ങിയാൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ തന്നെ ഇതുപോലത്തെ വെറൈറ്റി മോഡലാണ് നിങ്ങൾ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ സൈഡിലൊക്കെ ഹോള് മോഡലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ കുഷൻ നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ കസ്റ്റമൈസ്ഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ വന്നിട്ട് നമ്മൾ അളവ് കൊടുത്ത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE വാങ്ങാൻ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യവും ഉണ്ടാകും. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഏറ്റവും പുതിയ മോഡലാണ്. അതുപോലെ ചായ സാധനങ്ങളെ നോക്കൂ, ഏറ്റവും വയസ്സായവർക്കും അതുപോലെ വലിയവർക്കും എല്ലാവർക്കും സുഖമായിരുന്ന് ചായ കുടിക്കാനും എല്ലാത്തിനും പറ്റുന്ന മോഡലാണ്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ കിടിലൻ മോഡൽ ടീപ്പോകളൊക്കെ നോക്കി, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. നിങ്ങൾക്ക് നമ്മൾ സോഫിനടുത്തൊക്കെ വെച്ചാൽ പ്രീമിയം ലുക്ക് കിട്ടുന്നൊരു മോഡലാണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽ സോഫകളും LYCA FURNITURE-ൽ അവൈലബിൾ ആണ്. സ്പ്രിങ് ആയാലും അതുപോലെ ഓർക്കിഡ് മോഡലായാലും എല്ലാ മോഡലും ഉണ്ട്. അതുപോലെ മാസത്തവണ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യവും നിങ്ങൾക്ക് സുഖമായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ മോഡൽ നോക്കി, മഞ്ഞ, ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതുപോലെ ഡിസൈനിങ് നല്ല ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫർണിച്ചർ വാങ്ങാനിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്ക് ഈ സ്പെഷ്യൽ ഓഫർ ഉപകാരപ്പെടട്ടെ. ഇപ്പോൾ വാങ്ങിയാൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. എന്തായാലും വാങ്ങുക, ഇപ്പോൾ ബെസ്റ്റ് ടൈമാണ്. നിങ്ങൾക്ക് വാങ്ങിയാൽ ഒരിക്കലും നഷ്ടം വരില്ല. അതുപോലെ 10 വർഷം വരെ വാറണ്ടി വരുന്നുണ്ട് എല്ലാ മോഡലുകൾക്കും. നിങ്ങൾ നോക്കി, എല്ലാ സോഫകളൊക്കെ നോക്കി, നല്ല കിടിലൻ മോഡലാണ്. പെട്ടെന്ന് തന്നെ ഈ ഓഫർ തീരുമാനം എടുത്താൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. അപ്പോൾ അവിടെ വെച്ച് കാണാം. ബൈ.